വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ ഗൂഢാലോചന ആരോപണം ഉൾപ്പെടെ ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. മുഖ്യപ്രതി വിനീഷിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് നീക്കം. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. മുബഷിർ പി അക്ബർ, അന്വേഷണം ഏത് രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്? എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇനി വ്യക്തത വരേണ്ടത്?
സംഭവവുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതിയായിട്ടുള്ള വിനീഷിനെ ഈ ഒരു സംഭവത്തിൽ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വിശദമായി അന്വേഷിക്കുന്നത്. വിശേഷം ഈ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വിനീഷിന്റെ നേതൃത്വത്തിൽ വ്യാപകമായി നായാട്ട് നടന്നിരുന്നു എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. വിനീഷ് തന്നെ അത് പോലീസിനോട് സമ്മതിച്ചിട്ടുമുണ്ട്. ഇവിടെ മാത്രമല്ല, പല മേഖലകളിലും പന്നിയെ കൊടുക്കുന്നതിന് വേണ്ടി കെണി വെച്ചിരുന്നു, പന്നിയെ പിടികൂടിയിരുന്നു, ഇറച്ചിയാക്കി അത് വിൽപ്പന നടത്തിയിരുന്നു വിനീഷ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വനം വകുപ്പിന്റെ കേസ് ഉൾപ്പെടെ വിനീഷിനെതിരെ ഉണ്ടാകാനുള്ള സാധ്യതയും ഇപ്പോൾ തെളിയുന്നുണ്ട് എന്നുള്ളതാണ്. വിശേഷം വന്യമൃഗങ്ങളെ വേട്ടയാടുന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ. മറുഭാഗത്തെ അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഈ മേലെ വെള്ളക്കെട്ട ഭാഗത്ത് കെണി സ്ഥാപിച്ചതിൽ വിനീഷിനെ സഹായിച്ച ആരെങ്കിലും ഇനി പിടിയിലാകാനുണ്ടോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ അവരെ ഇന്ന് തന്നെ പിടികൂടാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം വിനീഷിനോടൊപ്പം പ്രദേശവാസികളായിട്ടുള്ള മറ്റു മൂന്നോളം ആളുകളെയും പോലീസ് കൊണ്ടുവന്നിരുന്നു. അവരെയൊക്കെ തന്നെ വിശദമായി ചോദ്യം ചെയ്തതും സംഭവമായിട്ട് ബന്ധമില്ലാത്തതിനെ തുടർന്നായിരുന്നു വിട്ടയച്ചിരുന്നത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം ഏറ്റെടുത്ത പശ്ചാത്തലത്തിലാണ് അത്തരമൊരു അന്വേഷണത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. തെളിവുകളൊക്കെ തന്നെ ഇന്നലെ തന്നെ ആ ഒരു മേഖലയിലെത്തി ശേഖരിച്ചിട്ടുണ്ട്.
ഓക്കെ.
വിനീഷ് സമാനമായ രീതിയിൽ ആ ഒരു മേഖലയിൽ കെണി സ്ഥാപിച്ചിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. Sujaya.